ഹലോ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന ഒരു പ്ലീറ്റഡ് നൈറ്റിയുടെ അല്ലെ വക്ര നൈറ്റിയുടെ ഫ്രണ്ട് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമുക്കറിയാം പ്ലീറ്റഡ് നൈറ്റിയിൽ നമ്മൾ സാധാരണ നോർമലായിട്ട് ഇതുപോലത്തെ ഡിസൈനാണ് നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത് അല്ലേ. അപ്പോൾ ഇതിലാണെങ്കിൽ ഒന്നിൽ ഡിഫറെൻറ്റ് കളേഴ്സ് അല്ലെങ്കിൽ സെയിം കളേഴ്സ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഡിസൈനിലാണ് സാധാരണ ചെയ്യാറുള്ളത് പ്ലീറ്റഡ് നൈറ്റിക്ക്. അപ്പോൾ നമ്മൾ സാധാ ഒരു ഷേപ്പ് നൈറ്റിയുടെ സെയിം ഡിസൈനിൽ തന്നെ ഒരു നെക്ക് വർക്ക് നെക്ക് ഡിസൈനാണ് നമ്മളിന്നൊരു പ്ലീറ്റഡ് നൈറ്റിയിൽ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇന്ന് നൈറ്റിക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള വേറൊരു കഷ്ണം തുണി വെച്ചിട്ടാണ് നമ്മളൊന്ന് neck design ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തുണിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു നൈറ്റിയുടെ ഫ്രണ്ടിലേക്ക് വേണ്ട പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാണ്. പ്ലീറ്റഡ് നൈറ്റിയാണ് നമ്മളൊന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തതാണ് കേട്ടോ. നല്ല യെല്ലോ കളറിലാണ് നമ്മൾ തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ഈ ഒരു യെല്ലോ മാച്ച് ആകുന്ന രീതിയിലുള്ളൊരു പീസ് എടുത്തിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തുണിക്കനുസരിച്ച് മാച്ച് ആകുന്ന രീതിയിലുള്ള തുണി വെച്ചിട്ട് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കഷ്ണം നമ്മൾ കുറച്ച് പാച്ചസ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കഷ്ണം എടുത്തിരിക്കുന്നത്. പക്ഷേ വർക്ക് കംപ്ലീറ്റ് ആകുന്ന സമയത്ത് നമുക്ക് ആ ഒരു ജോയിൻ ചെയ്തെന്ന് അറിയാത്ത രീതിയിലേക്ക് വരും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഈ തുണി എടുത്തത് ഇതുപോലെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് 4 ഇഞ്ചാണ് നമ്മൾ കൈത്തിരിവ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് 4 ഇഞ്ചിൽ നമ്മൾ ഇതുപോലൊരു നമ്മളിത് തുണിയുടെ ബാക്ക് വശത്താണ് ഇപ്പം മാർക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വന്നിട്ട് നമുക്ക് ടോട്ടൽ 6 ഇഞ്ചാണ് നമുക്ക് കൈത്തിറക്കം വേണ്ടത്. നമ്മളപ്പം ഒരു 5 ഇഞ്ചിൽ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ആ ഒരു കർവ് അവസാനിപ്പിച്ചിട്ട് ബാക്കി 1 ഇഞ്ചിലേക്ക് ഇതുപോലൊരു കട്ടിങ് കൊടുത്തിട്ടാണ് ബാക്കി 1 ഇഞ്ച് കൊണ്ടുവരുന്നത്. അതായത് ടോട്ടൽ 6 ഇഞ്ച് കിട്ടും. അപ്പോൾ ഈ ഒരു കട്ടിങ് കൊടുത്തിരിക്കുന്നത് ഒരു 5 ഇഞ്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ നെക്കിന് ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കണ്ടോ. അത് കൂടാണ്ട് നമ്മളൊരു ഔട്ടറിലേക്ക് നമ്മളൊരു ലൈനൂടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു 2 ഇഞ്ച് വീതി എക്സ്ട്രാ വെച്ചിട്ട് നമ്മൾ ഇതുപോലൊരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഒരു മെയിൻ പീസിനകത്ത് വരക്കേണ്ട കാര്യമില്ല, കാരണം ഇത് നമ്മൾ ഡിസൈൻ ചെയ്ത ഈ ഒരു പീസിനകത്താണ് നമ്മൾ വരക്കേണ്ടത് കേട്ടോ. ഔട്ടർ ലൈൻ കട്ട് ചെയ്യേണ്ടത് ആ ഒരു പീസിനകത്താണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഔട്ടർ ലൈൻ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യേണ്ട പീസിനകത്ത് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതേ അളവ് വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് രണ്ടാക്കി മടക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ സെൻറ്റർ കണക്കാക്കിയിട്ട് രണ്ടാക്കി മടക്കി വെച്ചതാണ്. അതിനുശേഷം നമ്മൾ ആ ഇപ്പോൾ പറഞ്ഞ ഔട്ടർ ലൈനാണ് നമ്മളിതിനകത്ത് മാർക്ക് ചെയ്തിട്ടോ. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഔട്ടർ ലൈൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് കത്രിക വെച്ചിട്ട് ഈ ഒരു അളവിന് കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് വെട്ടിക്കൊടുക്കാം. എന്നിട്ട് നമ്മളിതുപോലെ ജോയിൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പീസ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള 2-3 പീസ് ജോയിൻറ്റ് വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല തുണി കിട്ടുകയാണെങ്കിൽ അങ്ങനെ വെച്ച് ചെയ്യാം. നമുക്കതിന് മാച്ചായിട്ടുള്ള ഈ ഒരു പീസ് കിട്ടിയപ്പോൾ അത് വെച്ച് ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു പീസ് റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതൊന്ന് കത്രിക വെച്ച് ആ ഒരു ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ലെവലാക്കി എടുക്കാം. ഓക്കെ, ഇതുപോലെ നമ്മൾ ആ ഔട്ടർ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ ആ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് നമുക്ക് ആ ഒരു യെല്ലോ പീസിലേക്ക് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ ബാക്ക് സൈഡിലാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്.
ഉണ്ടോ, ഇത് നമ്മൾ ബാക്ക് സൈഡിലാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. നമുക്കിത് ബാക്ക് സൈഡിലേക്കല്ല വേണ്ടത്, നമുക്കിതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്കാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് ഇതാണ് നല്ല വശം വരുന്നത്, ഇത് തന്നെ ബാക്ക് സൈഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് നല്ല വശത്തേക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് ഒന്ന് മാറ്റി വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ഉണ്ടോ, ഇത് നമ്മൾ ബാക്ക് സൈഡിൽ ആദ്യം വരച്ച മെഷർമെൻ്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ പുതിയ വരച്ച മെഷർമെൻറ്റ്. അതായത് ഫ്രണ്ട് സൈഡിൽ, അതായത് നല്ല വശത്താണ് നമുക്ക് മെഷർമെൻറ്റ് വേണ്ടത്. നല്ല വശത്തേക്ക് ആ നൈറ്റിയുടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. അതിനുശേഷം തുണി മറിച്ചിടുക. തുണിയുടെ ബാക്ക് സൈഡിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ ഡിസൈൻ ചെയ്ത ഈ ഒരു തുണി മറിച്ചിട്ട് കൊടുക്കുക. അതായത് രണ്ടിൻ്റെയും ബാക്ക് വശം മുകളിലേക്ക് കാണുന്ന രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും സെൻറ്റർ നമ്മൾ ഓൾറെഡി ചെറിയൊരു വി കട്ട് പോലെ കട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മൾ ഈ ഒരു സെൻറ്റർ ലൈൻ കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ ടോപ്പിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ചെറിയൊരു വി കട്ട് കണ്ടോ, നമ്മളിവിടെ സെൻറ്റർ രണ്ട് തുണിയിൽ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇത് ടോപ്പ് ലെവലാക്കി വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ അടിവശത്തെ സെൻറ്റർ നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ മറിച്ചിട്ടിട്ട് നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത മെഷർമെൻറ്റിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം മറിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ എല്ലാ സൈഡും ഒന്ന് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. മെഷർമെൻറ്റ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, സെൻറ്റർ ഭാഗം മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ട് പിൻ ചെയ്ത് വെച്ചത്. ഇനി നമുക്ക് ആ ഔട്ടർ ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിടണം. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ തുണിയുടെ നല്ല വശമാണ് വെച്ചിരിക്കുന്നത്. നല്ല വശം നമ്മൾ ഈ ആദ്യം നെക്കിൻ്റെ രണ്ടിൻ്റെ ഉൾവശത്തൂടെ നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത് സെൻറ്റർ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ നെക്കിലേക്ക് കയറി വരില്ല, അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ സെൻറ്റർ ഭാഗം നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സെൻറ്റർ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കണം. പക്ഷേ നമ്മളിവിടെ പിൻ ചെയ്തതുകൊണ്ട് അങ്ങനെ ആ ഒരു സ്റ്റിച്ച് നമ്മൾ കൊടുക്കുന്നില്ല. അതിനുശേഷം നമ്മൾ ആ ഒരു നെക്ക് മാർക്ക് ചെയ്ത ലൈനിലൂടെ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നെക്ക് മാർക്ക് ചെയ്ത ലൈനിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ആ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിലൂടെ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു മെഷർമെൻറ്റിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് നെക്കിൻ്റെ ഭാഗം ലേശം കട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ലേശം തയ്യൽ തുമ്പ് കുറച്ചധികം വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു കോണ് വശം കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. കുറച്ച് വീതി വെച്ച് നമ്മൾ കട്ട് ചെയ്തു. അതിനുശേഷം ആ കോണ് വശം രണ്ടും നമുക്ക് എന്ത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ കോണ് വരെ ഒന്ന് ജസ്റ്റ് ഒരു കട്ടിങ് ഇട്ട് കൊടുക്കാം. എന്നാലേ നമുക്ക് കറക്റ്റ് നല്ലൊരു ഫിനിഷിങ്ങിൽ ആ ഒരു ഭാഗം കിട്ടുള്ളൂ.
അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു രണ്ടാമത്തെ കോൺ ഇതുപോലെ കറക്റ്റാക്കി പിടിച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നൂലൊന്നും കട്ട് ചെയ്യാതെ നോക്കണം, ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ കട്ട് ചെയ്ത ശേഷം നമുക്ക് ഈ ഒരു കോൺ ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് വീതി കുറച്ച് കൊടുക്കുക. രണ്ട് കോണും ജസ്റ്റ് ഒന്ന് വീതി കുറച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ചെരിഞ്ഞിട്ട് കുറച്ച് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നൂല് കട്ട് ചെയ്യാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കണ്ടോ. ഇതുപോലെ കുറച്ച് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിത് തുണി ഫ്രണ്ടിലേക്ക് മറിച്ചിടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ കട്ടിങ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിപ്പം ആ ഒരു ഡിസൈൻ തുണി നമ്മൾ ബാക്കിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ടിലേക്ക് മറിച്ചിടണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ ഒരു പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം കണ്ടോ. പിന്നെല്ലാം നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതുപോലെ ഫ്രണ്ടിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്താൽ നമുക്ക് ആ ഒരു നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് നമുക്ക് ഡിസൈൻ നമുക്ക് ഫ്രണ്ടിലേക്ക് ഇതുപോലെ വരും. നമ്മൾ ആ ഒരു സ്റ്റിച്ചെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് ഈ ഒരു കോണ് കിട്ടാത്ത പ്രശ്നം വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു കത്രികേൻ്റെ കോണ് വെച്ചിട്ട് ഇതുപോലെ ആ ഒരു കോണിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു കോണുണ്ടല്ലേ, കോണ് കറക്റ്റാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരു കോണായിട്ടുള്ള എന്തെങ്കിലും ഇത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് തള്ളി കൊടുത്തിട്ട് പുറത്തോട്ടേക്ക് കറക്റ്റ് ചെയ്തിട്ട് ആ കോണ് കൊണ്ടുവരിക. ഇതുപോലെ ഒന്ന് തള്ളി കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു കോണിൻ്റെ വശം നല്ല ഫിനിഷിങ്ങിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കണ്ടോ. ഇതുപോലെ ഒന്ന് തള്ളി കൊടുക്കുക. അതുപോലെ തന്നെ മറ്റേ കോണും ഇതേപോലെ തന്നെ ഒന്ന് കത്രിക വെച്ച് തള്ളി കൊടുക്കുക കണ്ടോ. ഇപ്പം നല്ല എൻ്റെല്ലാം നല്ല ഷേപ്പിൽ നല്ല ഡിസൈനിൽ തന്നെ കോണെല്ലാം നല്ല നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പ് ഇതൊന്ന് അയൺ ചെയ്തിട്ട് വരാം. നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടി ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അയൺ ചെയ്തപ്പോൾ നല്ലൊരു നീറ്റായിട്ട് നമുക്ക് ആ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് ഇതിൻ്റെ അടിവശം ഒന്ന് ലെവലാക്കിയെടുക്കാം. അതിനായിട്ട് ഇതുപോലെ മറിച്ചിടുക. ഈ എക്സ്ട്രാ വരുന്ന പോർഷൻസ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു എക്സ്ട്രാ ഉള്ള തുണി ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് അവിടെ ഇതുപോലൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു തുണി നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, പിന്നെ നമുക്ക് ആ തുണി എക്സ്ട്രാ ഉള്ളത് നമുക്ക് ലെവലാക്കി എടുത്താൽ നമ്മൾ കറക്റ്റ് ആ ഒരു തുണി നമ്മൾ റെഡി ആയിട്ട് കിട്ടും. ഓക്കെ, ഇത് ഇതുപോലെ നല്ലൊരു ഡിസൈൻ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ബാക്കി നമുക്ക് ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ ഈ ഒരു കർവശം വരുന്ന ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വരിക. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ തുണിൻ്റെ എൻഡ് വശം പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിലായതുകൊണ്ട് നമ്മൾ ഇതുപോലൊരു ലേസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷിങ്ങിൽ നമ്മൾ ആ ഒരു തുണിയുടെ എൻഡ് വശം പുറത്തോട്ട് കാണാത്ത രീതിയിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ലേസ് വെച്ച് നേരിട്ട് അടിച്ചാലും മതി. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുള്ളവർ എന്ത് ചെയ്യുക, ആദ്യം ഈ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ലേസ് വെക്കുന്നത് കാണിക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലേസ് വെച്ച് ചെയ്യാൻ പറ്റുന്നവർക്ക് നേരെ ലേസ് വെച്ച് ചെയ്താലും മതി. അല്ലാത്തവർ ഇതുപോലെ ആദ്യം ഒരു സ്റ്റിച്ച് ഫുള്ളായിട്ടൊരു റൗണ്ടിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഒരുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു ലേസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഔട്ടർ കൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ വീതിയുള്ള ലേസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലേസ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു തുണിയുടെ എൻ്റെ വശം പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല രീതിയിൽ കവർ ചെയ്തിട്ട് നിൽക്കും. അപ്പം നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഷേപ്പിന് അനുസരിച്ച് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ലേസ് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ആ ഒരു എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി. അപ്പോൾ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ലേസ് വെച്ചിട്ട് എന്ത് ചെയ്യുക, ആ ഒരു എൻഡിലൂടെ നമ്മൾ ഈ ഒരു കർവ് വരുന്ന പോർഷനൊക്കെ നല്ലപോലെ ക്ലിയർ ചെയ്ത് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെ ആ ഒരു കോൺ മുതൽ ഈ ഒരു എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മളപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു എക്സ്ട്രാ വരുന്ന പോർഷൻസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ ഒരു ലേസ് നമ്മൾ ഒരു എൻഡാണ് സ്റ്റിച്ച് ചെയ്തത്, അപ്പോൾ മറ്റേ എൻഡ് പൊങ്ങി നിൽക്കും. അപ്പോൾ അത് ഒന്ന് ഇതാക്കി നിൽക്കാൻ വേണ്ടിയിട്ട് ആ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പം നമ്മുടെ ലേസ് അവിടെ നല്ലപോലെ ചേർന്ന് ഒട്ടി നിൽക്കും. അല്ലെങ്കിൽ ആ ഒരു ലേസ് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഇറിറ്റേഷൻ പോലെ ഉണ്ടാവും. അപ്പം കാണുമ്പോൾ ഒരു ഫിനിഷിങ് കുറവ് പോലെ ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഔട്ടർ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡും അതുപോലെ തന്നെ ലേസ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ തന്നെ ലേസ് വെച്ച് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ലേസിൻ്റെ എൻ്റെ വശത്തൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ ലേസ് പൊങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ലൊരു ഫിനിഷിങ്ങിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എൻഡിലൊരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ലേസ് കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഡിസൈൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എക്സ്ട്രാ പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു neck design വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് നമ്മളൊരു എക്സ്ട്രാ ഒരു ഹാങ്ങിങ്സ് പോലെ നമ്മൾ ഫ്രണ്ടിൽ കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ പ്ലീറ്റഡ് നൈറ്റിലുള്ള നമ്മൾ ഈ ഒരു പോർഷനിൽ ചെറിയൊരു ഹാങ്ങിങ്സ് കാണാം. നമ്മൾ ആ ഒരു ഹാങ്ങിങ്സ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു വള്ളിയും സെയിം തുണിയിലൊരു വള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഡിസൈൻ ചെയ്ത ആ ഒരു കളറിൽ ചെറിയൊരു ഹാങ്ങിങ്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ രണ്ടാക്കി മടക്കുക. അതിനുശേഷം ഈ ഒരു കോണ് പിടിച്ച് തിരിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യുക. അതിനുശേഷം നൈറ്റിയുടെ ഫ്രണ്ടിൽ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു ജംഗ്ഷനിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു നാലും കൂടിയ ഏരിയയിലൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം.
അപ്പോൾ ഇതുപോലെ നമ്മൾ അതൊരു ഹാങ്ങിങ്സ് അവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളിയായിട്ട് നമുക്കൊരു neck design നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കളർ ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള തുണി എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളിതിൻ്റെ ബോഡി പാർട്ടൂടെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങളുടെ ഫൈനൽ ലുക്ക് കിട്ടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നിങ്ങളുടെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.